പൊതുപ്രവർത്തനവും രാഷ്ട്രീയ പ്രവർത്തനവും നടത്തുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ നടത്തുന്ന എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തെയും പൊതുപ്രവർത്തനത്തെയും കഴിഞ്ഞ പത്തിരുപത് വർഷമായി ഈ പ്രദേശത്തെ ജനങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ മത്സരം എനിക്കതൊരു വലിയ ഒരു വെല്ലുവിളിയായൊന്നും തോന്നുന്നില്ല. ഈ മത്സരം ജനങ്ങൾ എന്നോടൊപ്പം നിൽക്കും, എന്നോട് എന്നോട് സഹകരിക്കും എന്ന് തന്നെയാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം.
kochi കോർപ്പറേഷനിൽ ഗ്ലാമർ പോരാട്ടം നടക്കുന്ന ഡിവിഷനുകളിലൊന്നാണ് വൈറ്റില ഡിവിഷൻ. ഒരുപക്ഷെ മുന്നണികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അഭിമാന പോരാട്ടം നടക്കുന്ന ഡിവിഷൻ. നമ്മളോടൊപ്പം ഇപ്പോൾ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള AB സാബു ആണ് ചേരുന്നത്. ആദ്യം പ്രചരണമൊക്കെ എങ്ങനെ പോകുന്നു?
പ്രചരണം വളരെ ഊർജ്ജസ്വലമായി പോകുന്നു. ഇന്നിപ്പം സ്ക്രൂട്ടിനി കഴിഞ്ഞു. ഇനി സജീവമായി നമ്മൾ എല്ലാ ദിവസവും ഫീൽഡിലേക്ക് ഇറങ്ങുന്നു. ഈ ദിവസങ്ങളിൽ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വ്യക്തികളെ, സ്ഥാപനങ്ങളെ, അതുപോലെ തന്നെ പൗരപ്രമുഖരെയും അതുപോലെ സംഘടനാ നേതാക്കന്മാരെയും ഒക്കെ കണ്ട് വോട്ടുറപ്പിക്കുന്ന പരിപാടിയായിരുന്നു. ഇനി കൂടുതൽ സ്ക്വാഡ് വർക്കും കാര്യങ്ങളും ആദ്യത്തെ ഞായറാഴ്ചയാണ് നാളെ വരുന്നത്. അപ്പോൾ ഞായറാഴ്ച ഞങ്ങളുടെ അഭ്യർത്ഥനയുമായി എല്ലാ വീട് വീടാന്തരം കയറുന്ന പരിപാടികൾ നാളെ മുതൽ ആരംഭിക്കുകയാണ്. അതിനി തുടർച്ചയായി എല്ലാ ദിവസങ്ങളിലും അത്തരം പരിപാടികളായിരിക്കും.
നേരത്തെ യു ഡി എഫിലായിരുന്നു, കൂടാതെ kochi കോർപ്പറേഷനിലെ പ്രതിപക്ഷ നേതാവായിരുന്നു. പിന്നീട് എങ്ങനെയാണ് സി പി എമ്മിലേക്ക് എത്തിയത്?
ഞാൻ പതിനഞ്ച് വർഷക്കാലം kochi നഗരസഭാ കൗൺസിലറായിരുന്നു. രണ്ട് വർഷം രണ്ട് ടൈം കൗൺസിലർ എന്ന നിലയിലും അവസാനത്തെ ടൈം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായിരുന്നു. അതിനിടയിൽ രണ്ടായിരത്തി അഞ്ചിൽ നഗരസഭാ പ്രതിപക്ഷ നേതാവായിരുന്നു. ഞാൻ കോൺഗ്രസ്സിലുണ്ടായിരുന്ന ഘട്ടങ്ങളിലൊക്കെ പലപ്പോഴും congress അധികാരത്തിൽ വരുന്ന ഘട്ടത്തിൽ ഞാനുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകുന്നത് ഈ അഞ്ച് വർഷ കാലയളവിലേക്കാണ് ഒരു കൗൺസിലിൻ്റെ കാല കാലയളവെന്ന് പറയുന്നത്. അങ്ങനെ തിരഞ്ഞെടുക്കപ്പെടുന്ന കൗൺസിൽ സാധാ സാധാരണ ഗതിയിൽ kochi നഗരത്തിൻ്റെ വികസനത്തിനാവശ്യമായ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിന് വേണ്ടിയാണ് നഗരസഭാ കൗൺസിലിനെ തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും നേതൃത്വത്തിലുള്ള കൗൺസിൽ അധികാരത്തിൽ വരുമ്പോൾ തമ്മിൽ തമ്മിൽ പാർട്ടിക്കകത്തുള്ള ഗ്രൂപ്പും അതുപോലെ തന്നെ അന്തഛിദ്രങ്ങളും കൊണ്ടും കാലാവധി മുഴുവൻ ഭംഗിയായി ഭരിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇത്തരം നിലപാടുകൾക്കെതിരെ പാർട്ടിക്കകത്ത് ആഭ്യന്തരമായി സംഘടനാപരമായ വിഷയങ്ങൾ, ദൗർബല്യങ്ങൾ ഇതൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പലപ്പോഴും ഞാൻ സംസാരിക്കാറുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ എൻ്റെ എൻ്റെ ശബ്ദം വളരെ ഒറ്റപ്പെട്ടതാണ് എന്നുള്ളത് കൊണ്ട് എനിക്കെതിരെ വ്യാപകമായ നീക്കങ്ങൾ നടക്കുന്ന സാഹചര്യത്തിലാണ് ഞാൻ എന്നും പാർട്ടിയോട് പറയുന്നത്, നമുക്ക് ഭരിക്കാൻ അവസരം ലഭിക്കുന്നത് വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ജനങ്ങൾ ഭരണഭാരം നമ്മളെ ഏൽപ്പിക്കുന്നത്. അപ്പോൾ ആ അഞ്ച് വർഷ കാലയളവ് തള്ളി നീക്കുന്നതിനുപരിയായി നമ്മൾ നഗരത്തിലെ ജനങ്ങളോടും നഗരത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളിലും നേതൃപരമായ പങ്ക് വഹിക്കണം. അതാണ് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. kochi നഗരം അനുദിനം വികസിച്ചു കൊണ്ടിരിക്കുന്ന നഗരമാണ്. ഒരു നഗരം വികസിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ നഗരത്തിൻ്റെ വികസനത്തോടൊപ്പം നഗരത്തിന് പലവിധ പലവിധത്തിലുള്ള പ്രതിസന്ധികളും ഉണ്ടാകും. അപ്പോൾ വികസനവും പ്രതിസന്ധിയും ഒരു നാണയത്തിൻ്റെ അപ്പുറവും ഇപ്പുറവും പോലെ പോകുന്ന പ്രശ്നങ്ങളാണ്. അപ്പം അത് പരിഹരിക്കാൻ ആവശ്യമായ പരിപാടികൾ ഭരണത്തിലിരിക്കുന്ന കാലയളവിൽ കൗൺസിലിന് നേതൃത്വം കൊടുക്കുമ്പോൾ ഉണ്ടാകണം. പക്ഷേ ദൗർഭാഗ്യവശാൽ യു ഡി എഫ് ഭരിക്കുന്ന കാലയളവിലൊന്നും അതുണ്ടായിട്ടില്ല. അപ്പോൾ അതിനെതിരെ ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ഒരു കൗൺസിൽ നേതൃത്വമാണ് വേണ്ടത് എന്ന് പാർട്ടിക്കകത്ത് നിരന്തരമായി ശബ്ദമുയർത്തുകയും അതിൽ അസഹിഷ്ണുത പൂണ്ട നേതാക്കന്മാർ എനിക്കെതിരെ വ്യാപകമായ നീക്കങ്ങളുണ്ടായപ്പോഴാണ് ആ പ്രസ്ഥാനവുമായി ചേർന്ന് നിന്നുകൊണ്ട് ജനങ്ങളോടുള്ള ഉത്തരവാദിത്വം നിറവേറ്റാൻ കഴിയില്ല എന്നെൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബോധ്യപ്പെട്ടപ്പോഴാണ് ഞാൻ തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ congress വിടാനുള്ള തീരുമാനമെടുത്തത്. അങ്ങനെയാണ്.
എതിരാളി വി പി ചന്ദ്രനാണ്. അതായത് സി പി എമ്മിൽ നിന്നും വന്ന് യു ഡി എഫിന് വേണ്ടി ഇത്തവണ വൈറ്റില ഡിവിഷനിൽ മത്സരിക്കുന്ന വി പി ചന്ദ്രനാണ് എതിരാളി. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഈ മുന്നണികൾക്ക് ഇതൊരു അഭിമാന പോരാട്ടം തന്നെയാണ്.
ആയിരിക്കാം, തീർച്ചയായിട്ടും ആകും. പക്ഷേ എൻ്റെ എതിർ സ്ഥാനാർത്ഥിയെക്കുറിച്ച് മോശമായ അഭിപ്രായമൊന്നും പറയുന്നത് എൻ്റെ സംസ്കാരത്തിന് ചേർച്ച, ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. പക്ഷെ ഞാൻ പാർട്ടിയിൽ നിന്ന് പോ സ്വയം പോന്നതാണ്. എന്നെ പാർട്ടി പുറത്താക്കിയിട്ടില്ല. ഞാൻ പാർട്ടിക്കകത്ത് നിന്ന് പ്രശ്നങ്ങളുണ്ടാകുമ്പോഴെല്ലാം പാർട്ടി എന്നെ പുറത്താക്കിയിട്ടില്ല. ഞാൻ പാർട്ടി ഉപേക്ഷിച്ച് പോന്നതാണ്. മറ്റുള്ളവരുടെ ചരിത്രം അങ്ങനെയല്ല എന്നുള്ളത് മാത്രമേ ഞാനിപ്പോൾ സൂചിപ്പിക്കുന്നുള്ളൂ. ഏതായാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ കഴിഞ്ഞ പത്ത് ഇരുപത്തി അഞ്ച് മുപ്പത് വർഷക്കാലം നഗര ഈ കൗൺസിലർ എന്ന നിലയിൽ മാത്രമല്ല, കൗൺസിലർ എന്ന നിലയിൽ ഞാൻ ഈ ഒരു ചെറിയ പ്രദേശത്തിൻ്റെ മാത്രം പ്രതിനിധിയായി ചുരുങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. ഞാൻ കൊച്ചി നഗരത്തിൻ്റെ നഗരസഭാ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നപ്പോഴും എൻ്റെ ഡിവിഷൻ ശ്രദ്ധിക്കുന്നതോടൊപ്പം തന്നെ കൊച്ചി നഗരത്തിൻ്റെ വളരുന്ന നഗരമാണ് കൊച്ചി, അത് മനസ്സിലാക്കിക്കൊണ്ട് നഗരത്തിൻ്റെ സമഗ്രമായ വികസനം, പുരോഗതി, അവിടുത്തെ ജനങ്ങളുടെ ദൈനംദിന പ്രശ്നങ്ങൾ, ഇതിനൊക്കെ പരിഹാരമുണ്ടാക്കിയെടുക്കാൻ നിരന്തരമായി ഇടപെടുന്ന ഒരാളാണ്. അതല്ലാതെ ഒരു ചെറിയ പ്രദേശത്ത് മാത്രമായി ഒതുങ്ങി നിന്ന് പ്രവർത്തിക്കുന്നില്ല. വളരെ വിശാലമായ ക്യാൻവാസിൽ പൊതുപ്രവർത്തനവും രാഷ്ട്രീയ പ്രവർത്തനവും നടത്തുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ നടത്തുന്ന എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തെയും പൊതുപ്രവർത്തനത്തെയും കഴിഞ്ഞ പത്തിരുപത് വർഷമായി ഈ പ്രദേശത്തെ ജനങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ മത്സരം എനിക്കതൊരു വലിയ ഒരു വെല്ലുവിളിയായൊന്നും തോന്നുന്നില്ല. ഈ മത്സരം ജനങ്ങൾ എന്നോടൊപ്പം നിൽക്കും, എന്നോട് എന്നോട് സഹകരിക്കും എന്ന് തന്നെയാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം.
ഈ എന്തായാലും ഈ അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ എന്തെല്ലാം വികസന പ്രവർത്തനങ്ങൾ ചെയ്യണം എന്നതിൽ എന്തെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ?
വളരെ വ്യക്തമായ ഒരു കാഴ്ചപ്പാടുണ്ട്. ഇപ്പോൾ ഈ വൈറ്റില എന്ന് പറയുന്നത് കൊച്ചി നഗരത്തിൻ്റെ ഹൃദയഭാഗം എന്ന് പറയാവുന്ന ഒരു പ്രദേശമാണ്. വൈറ്റില ജംഗ്ഷൻ എന്ന് പറയുന്നത് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ജംഗ്ഷനാണ്. ഓരോ നിമിഷവും വികസനം കാത്തു നിൽക്കുന്ന, അല്ലെ വികസനത്തിന് വേണ്ടി കാതോർത്ത് നിൽക്കുന്ന ഒരു പ്രദേശവും ജനങ്ങളുമാണ്. അപ്പം ആ വികസനങ്ങളും കുറേ മെട്രോ വന്നതുകൊണ്ടോ വലിയ റോഡുകൾ വന്നതുകൊണ്ടോ മാത്രം വികസനമാകുന്നില്ല. ഒരു നഗരത്തിൻ്റെ വികസനം എന്ന് പറയുന്നത് ആ വികസനത്തിൻ്റെ ഗുണഫലം അനുഭവിക്കാൻ ആ പ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങൾക്ക് കഴിയണം. അവരുടെ നിത്യജീവിതവുമായി ആ വികസനത്തിന് ബന്ധമുണ്ടെങ്കിൽ മാത്രമേ ആ വികസനം പൂർണ്ണമാകൂ. അത് ദൗർഭാഗ്യവശാൽ ഇന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ വൈറ്റിലയുടെ നമ്മൾ ഹൃദയഭാഗത്ത് ചെന്ന് നോക്കുമ്പോൾ വലിയ കെട്ടിടങ്ങൾ, ഫ്ലാറ്റുകൾ, അപ്പാർട്ട്മെൻറ്റുകളൊക്കെ ഉണ്ട്. എന്നാൽ അതിൻ്റെ ഉൾപ്രദേശങ്ങളിലേക്ക് ചെന്ന് നോക്കുമ്പോഴാണ് ഇപ്പോഴും ഈ പറഞ്ഞ പി എം എ വൈ ലോണിന് വേണ്ടി കാത്തു നിൽക്കുന്ന, ലൈഫ് പദ്ധതിക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന കൊച്ചു കൊച്ചു വീടുകളും തൊഴിലാളികളുടെയും സാധാരണക്കാരുടെയും ഉൾപ്പെടെയുള്ള അധിവസിക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പം നഗരത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന വികസനത്തിൻ്റെ നേട്ടം അവരുടെ ജീവിതത്തിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞെങ്കിൽ മാത്രമേ ആ വികസനത്തിൻ്റെ യഥാർത്ഥ അർത്ഥം പൂർണ്ണമാകൂ എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കാഴ്ചപ്പാടുണ്ടാകണം. അതോടൊപ്പം തന്നെ നഗരം ഓരോ ദിവസവും വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൊച്ചി നഗരത്തിൻ്റെ ഒരു ഒരു എന്താ പറയുക ഒരു ഒരു ഹൃദയഭാഗമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നതാണ് വൈറ്റില. ആ വൈറ്റിലയിലെ രൂക്ഷമായ ഗതാഗത കുരുക്ക് കുരുക്ക് ട്രാഫിക് പ്രശ്നങ്ങൾ, അതുപോലെയുള്ള ദൈനംദിന പ്രശ്നങ്ങളൊക്കെ ഒത്തിരിയുണ്ട്. കുടിവെള്ളത്തിന് ഏറ്റവും രൂക്ഷത അനുഭവിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. ഇപ്പം നഗരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഇരിക്കുന്ന ഈ പ്രദേശത്ത് ഇന്നും കുടിവെള്ളത്തിന് ടാങ്കർ ലോറികളെ ആശ്രയിക്കേണ്ട ഒരു സാഹചര്യം, കുടിവെള്ളം കാശ് കൊടുത്ത് വാങ്ങിക്കേണ്ട ഒരു സാഹചര്യമുള്ള ഒരു പ്രദേശമാണിത്. ഇപ്പോൾ വൈറ്റില പോലെയുള്ള ഒരു പ്രദേശത്ത് പൊതുജനങ്ങൾക്ക് ഒന്നിച്ചു കൂടുന്നതിനുള്ള ഒരു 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 സൗകര്യമില്ല. നഗരത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ നഗരത്തിലെ പ്രായം ചെന്നവർ, അതുപോലെ തന്നെ സമൂഹത്തിൻ്റെ വിവിധ തലങ്ങളിലുള്ളവർക്ക് കൂടിച്ചേരാനൊരു സ്ഥലമില്ലായ്മ ഒരു വലിയ പ്രശ്നമാണ്. അപ്പം അതുപോലെയുള്ള പൊതു സ്ഥലങ്ങൾ കണ്ടെത്തണം, പ്രായം ചെന്നവർക്ക് വേണ്ട ഷെൽറ്റേഴ്സ് ഉണ്ടാക്കണം. ഇങ്ങനെയുള്ള ഒത്തിരി നിരവധി പ്രശ്നങ്ങൾ ഈ വൈറ്റില അഭിമുഖീകരിക്കുന്നുണ്ട്. ഈ പ്രശ്നങ്ങൾക്കൊക്കെ നമുക്ക് പരിഹാരമുണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു സംവിധാനമായിരിക്കും തീർച്ചയായും ഞാൻ ജനപ്രതിനിധിയായാൽ എൻ്റെ ഭാഗത്തുനിന്ന് അവലംബിക്കുന്നത് എന്നാണ് എനിക്ക് പറയാൻ.
മറ്റൊന്ന്, ഈ കുടിവെള്ള പ്രശ്നം മാത്രമല്ല ജനങ്ങൾ അഭിമുഖീകരിക്കുന്നത്. ഒരു മഴ പെയ്താൽ വെള്ളം ഈ പല ഭാഗങ്ങളിലും വെള്ളം കയറുന്ന ഒരു സാഹചര്യം അടക്കമുണ്ട്. അതിലെല്ലാം തന്നെ കൃത്യമായിട്ടുള്ള ഒരു പദ്ധതി കൊണ്ടുവരാൻ ആലോചിക്കുന്നുണ്ടോ?
ഇപ്പോൾ ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തെ എൽ ഡി എഫ് ഭരണ കൗൺസിലിൽ ഉണ്ടായ ഏറ്റവും വലിയ പ്രത്യേകത നഗരത്തിൻ്റെ രണ്ട് രണ്ട് ശാപങ്ങളാണ് കൊച്ചി നഗരത്തിലുള്ളത്. ഒന്ന് മാലിന്യ പ്രശ്നം, രണ്ട് വെള്ളക്കെട്ട്. ഈ രണ്ട് പ്രശ്നത്തിനും മാലിന്യ പ്രശ്നം പൂർണ്ണമായി പരിഹരിക്കപ്പെട്ടു. ഇന്ന് കൊച്ചി നഗരത്തിൽ ഒരിടത്തും മാലിന്യം കെട്ടിക്കിടന്ന് ദുർഗന്ധപൂരിതമായ അന്തരീക്ഷം നഗരത്തിൽ ഒരിടത്തുമില്ല. ബ്രഹ്മപുരത്താണ് മാലിന്യം സംസ്കരിക്കുന്നത്. അവിടെ ഞാനൊക്കെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നപ്പോൾ പോയി കാണുമ്പോൾ നമുക്കൊക്കെ ജനങ്ങളുടെ ചോദ്യത്തിന് മുന്നിൽ തലകുനിച്ച് നിൽക്കേണ്ട സാഹചര്യമാണ്. പ്ലാസ്റ്റിക് മലകളുണ്ടായിരുന്നു. ഇന്ന് ആ സ്ഥിതിയൊക്കെ മാറ്റി എല്ലാ പ്ലാസ്റ്റിക്കും പ്രോസസ്സ് ചെയ്ത് അത് വളരെ ഭംഗിയായി അവിടെ സംരക്ഷിക്കപ്പെടുകയും ഒരു നല്ല പൂന്തോട്ടവും ജനങ്ങൾക്ക് അവിടെ ഒന്നിച്ചിരുന്ന് ആസ്വദിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള മാലിന്യവും ദുർഗന്ധവും ഒക്കെ പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്ത ഒരു നല്ല പ്രദേശമായി, ഒരു റെസിഡൻഷ്യൽ ഏരിയയായി മാറ്റാൻ കഴിയുന്ന വിധത്തിൽ ബ്രഹ്മപുരം മാറി എന്നുള്ളതാണ്. നഗരത്തിൽ ഒരിടത്തും മാലിന്യം കെട്ടിക്കിടക്കുന്നില്ല. അപ്പോൾ ആ പ്രശ്നങ്ങൾക്ക് പൂർണ്ണമായി പരിഹാരമുണ്ടായി. മാത്രമല്ല, ഈ ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ മാലിന്യ സംസ്കരണ കാര്യത്തിൽ കൊച്ചി ഇടത് കൊച്ചിയിലെ കൗൺസിൽ നടത്തിയ വലിയ പരിശ്രമങ്ങളും ആ പരിശ്രമങ്ങൾ വിജയം കണ്ടെത്തിയതിൽ അഭിനന്ദിക്കുകയും ഒക്കെ ചെയ്തു. പിന്നെ വെള്ളക്കെട്ടിൻ്റെ പ്രശ്നം പൂർണ്ണമായും പരിഹരിച്ചിട്ടില്ല. എന്നാലും കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് നഗരത്തിലുണ്ടായ വെള്ളക്കെട്ടിൻ്റെ അത്രയും രൂക്ഷത ഇന്ന് വെള്ളക്കെട്ടിനില്ല എന്നുള്ളത്. മാത്രമല്ല, സംസ്ഥാന ഗവൺമെൻറ് തന്നെ, കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെ താല്പര്യമെടുത്തുകൊണ്ടാണ് മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപ കൊച്ചി നഗരത്തിലെ ആറ് കനാലുകളുടെ ശുചീകരണത്തിന് വേണ്ടി. കൊച്ചി നഗരത്തിലെ വെള്ളങ്ങളെ മുഴുവൻ ഉൾക്കൊള്ളുന്നത് ഈ ആറ് കനാലുകളാണ്. അവ അവയിൽ നിന്നാണ് കായലിലേക്ക് വെള്ളം എത്തിച്ചേരുന്നത്. ആ കനാലുകളൊക്കെ മാലിന്യങ്ങൾ അടിഞ്ഞ് വെള്ളത്തിൻ്റെ സുഗമമായ ഒഴുക്കില്ലാതിരുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ മഴ പെയ്യുന്ന വെള്ളം ഈ കായലിലേക്ക് ചെല്ലുമ്പോൾ അത് കവിഞ്ഞ് പലപ്പോഴും വീടുകളിലേക്കും സമീപ പ്രദേശങ്ങളിലേക്കും എത്തുന്ന ദുരന്തപൂരിതമായ ഒരു അന്തരീക്ഷം ഈ നഗരത്തിന് പണ്ടുണ്ടായിരുന്നു. എന്നാൽ അതിന് പരിഹാരമുണ്ടാക്കിയെടുക്കാൻ കഴിയുകയും ബ്രേക്ക് ത്രൂ എന്ന് പറയുന്ന പദ്ധതികളിലൂടെയൊക്കെ അതിന് ഒരു നല്ല ശതമാനം പരിഹാരമുണ്ടായി. ഇനി അല്പം ചില പ്രശ്നങ്ങൾ കൂടി ബാക്കിയുണ്ട്. അത് ഈ നഗരത്തിലെ ആറ് കനാലുകളുടെ റെജുവിനേഷൻ പ്രോഗ്രാം പ്രോജക്റ്റ് വരുന്നതോടുകൂടി പൂർണ്ണമായും മാറ്റാൻ കഴിയും. ഗവൺമെൻറ് തന്നെ, ഒരു നഗരസഭയ്ക്ക് തന്നെ ഇത്രയും വലിയ സാമ്പത്തിക ബാധ്യത ഏറ്റെടുക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് കേരള ഗവൺമെൻറ്റും കേരളത്തിലെ മുഖ്യമന്ത്രിയും ഇടപെട്ടുകൊണ്ട് മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപ ഈ ആറ് കനാലുകളുടെ പുനരുദ്ധാരണത്തിന് വേണ്ടി മാറ്റിവെച്ചത്. ആ പദ്ധതി പൂർണ്ണമായും നടപ്പിലാക്കി കഴിയുമ്പോൾ നഗരത്തിൻ്റെ രണ്ടാമത്തെ ശാപമായ വെള്ളക്കെട്ടിനും പരിഹാരമുണ്ടാക്കിയെടുക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഞങ്ങളൊക്കെ വിശ്വസിക്കുന്നത്.
ഇത്തവണ കോൺഗ്രസിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണുള്ളത്. എല്ലാ സീറ്റും തങ്ങൾ തിരിച്ചു പിടിക്കും എന്നൊരു ആത്മവിശ്വാസമാണ് കോൺഗ്രസിനുള്ളത്. അതിനെങ്ങനെ നോക്കിക്കാണുന്നു?
നല്ലതാണ്, ആത്മവിശ്വാസം എപ്പോഴും നല്ലതാണ്. പക്ഷേ ആ റിബൽ സ്ഥാനാർത്ഥികളെയൊക്കെ കൂടി ഒന്ന് കൈകാര്യം ചെയ്തിട്ട് ആത്മവിശ്വാസം ഉണ്ടാക്കുന്നതാണ് നല്ലതെന്ന്. എല്ലാ ഡിവിഷനിലും എല്ലാ ഡിവിഷനിലും യു ഡി എഫിൻ്റെ, കോൺഗ്രസിൻ്റെ റിബൽ സ്ഥാനാർത്ഥികൾ ഇങ്ങനെ ധാരാളം സമൃദ്ധമായി അവർക്ക് അവരുടെ കൈമുതലായിട്ടുണ്ട് എന്നുള്ളത്. അതിനിടയിൽ ഒരു അല്പം ആശ്വാസം കണ്ടെത്താൻ കണ്ടെത്തിയ ഒരു ഒരു മാർഗമാണ് കോൺഫിഡൻസ് എന്ന് പറയുന്നത്. നല്ല മരുന്നാണത്, നന്നായിരിക്കും.
എന്തായാലും ഓരോ സ്ഥാനാർത്ഥികളും തികഞ്ഞ ആത്മവിശ്വാസത്തിൽ തന്നെയാണുള്ളത്. അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു ആശയമുണ്ട്, അജണ്ടയുണ്ട്. അധികാരത്തിലെത്തിയാൽ എന്തെല്ലാം ചെയ്യണമെന്നതിൽ കൃത്യമായിട്ടുള്ള അജണ്ടയോടുകൂടി തന്നെയാണ് ഓരോ ഓരോ സ്ഥാനാർത്ഥികളുമുള്ളത്. ക്യാമറമാൻ ഗീതേഷിനൊപ്പം വിനയരാജ്, കേരള വിഷൻ ന്യൂസ്, കൊച്ചി.